അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിർദല്ലാ അമ്മാ ബഅദ്. الدعاء عند سماع صياح الديك ونهيك الحمار. إذا سمعتم صياح الديكة، المقصود هنا سماع صوت صياح الديك سواء كان واحدا وجمعا، فإن الديكة هنا جمع. فاسألوا الله من فضله فإنها رأت ملكا. وإذا سمعتم نهيف الحمار فتعوذوا بالله من الشيطان فإنه رأى شيطانا. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിൽ മൃഗങ്ങളെ വളർത്താറുണ്ട്. കോഴികൾ, ആടുകൾ, ഇത് വ്യവസായാർത്ഥം നാം വളർത്തുന്നു, അല്ലാത്ത രീതിയിലും വളർത്തുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം നേട്ടങ്ങളുണ്ട്. ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട് സംബന്ധമായ എന്തെങ്കിലും ഷർറുകൾ, ബലാ മുസീബത്തുകൾ ഉണ്ടെങ്കിൽ ഈ മൃഗങ്ങളിലൂടെ അത് ഇല്ലായ്മ ചെയ്യുന്നതാണ്. അത് മനുഷ്യൻ ഏൽക്കുന്നില്ല. രണ്ടാമത്, ആ വീട്ടിൽ ബർക്കത്തുണ്ടാകും. കോഴിയാണെങ്കിലും ആടാണെങ്കിലും ആ വീടിന് ഐശ്വര്യമാണ്. സാധാരണ നമ്മുടെ വീടുകളിൽ പ്രഭാത സമയത്ത് പൂവൻകോഴി കൂവാറുണ്ട്. അതെപ്പോഴാണ് കൂവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് മലക്കുകളെ കാണുന്ന സന്ദർഭത്തിലാണ് ഈ പൂവൻകോഴി കൂവുന്നത്. ആ കൂവൽ കേട്ട് കഴിഞ്ഞാൽ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഫസ്അലുല്ലാഹ മിൻ ഫദ്ലിഹ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തെ നിങ്ങൾ ചോദിക്കുക. മലക്കുകളുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ചോദിക്കാം, അല്ലെങ്കിൽ റിസ്ക്കിനെ തേടാം, മറ്റ് കാര്യങ്ങൾ ചോദിക്കാം. മലക്കുകൾ ആമീൻ പറയുന്നതാണ്. അല്ലെങ്കിൽ തസ്ബീഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ പോലുള്ളതായ തസ്ബീഹ് ചെല്ലാം. ഇതൊക്കെ സുന്നത്താണ്. സഹീഹ് ബുഖാരി രേഖപ്പെടുത്തുന്ന വ്യക്തമായ ഹദീസാണിത്. അതുകൊണ്ട് ഈ പൂവൻ കോഴിയെ സൗകര്യമുള്ള ആൾക്കാർ വീട്ടിൽ സൗകര്യമുണ്ട് എങ്കിൽ, അതിനവസരമുണ്ട് എങ്കിൽ വളർത്തുക. അതിന് ബർക്കത്തുള്ള ജീവി തന്നെയാണ്. നേരെ മറിച്ച് കഴുതയുടെ കരച്ചിൽ കൂവൽ കേട്ട് കഴിഞ്ഞാൽ അത് ശൈത്താനെ കാണുന്ന സന്ദർഭത്തിലാണ് അങ്ങനെ കരയുന്നത്. അപ്പോൾ നിങ്ങൾ ഫതഅവ്വദൂ ബില്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കുക, മിന ശൈത്താൻ, ശൈത്താനെ തൊട്ട്. ശൈത്താനെ കാണുമ്പോഴാണ് അത് കരയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശൈത്താനെ തൊട്ട് കാവൽ ചോദിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഇത്യാദി കാര്യങ്ങൾ നാം മനസ്സിലാക്കി പ്രവർത്തിക്കുക. റബ്ബുൽ ഇസ്സത്ത് അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.